നമുക്കൊരു ചക്കവട ഉണ്ടാക്കാം. ചക്കയുടെ സീസണല്ലേ, അപ്പോൾ അതൊന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. ചെറിയ തരിതരിപ്പോടുകൂടി ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഒരു സവോള ഒന്ന് കൊത്തി അരിഞ്ഞിടുക. ചെറുതായിട്ട് അരിഞ്ഞിടുക. രണ്ട് പച്ചമുളക് കൂടെ വട്ടത്തിലരിഞ്ഞിടുക, കനം കുറച്ച്. രണ്ടോ മൂന്നോ ചേർക്കാം, എരിവ് കൂടുതൽ വേണ്ടിയവർക്ക്. ഇഞ്ചി കൊത്തി അതിനകത്തിടാം. കറിവേപ്പിലയുടെ അരിഞ്ഞിടാം. ഇത്തിരി കായപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിലോട്ട് കുറച്ച് അരിപ്പൊടി ഇടുകയാണ്, ഒരു അര കപ്പ്. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി വട ഉരുട്ടത്തക്ക പരുവത്തിൽ ഉരുട്ടിയെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ചക്കയുടെ വെള്ളമയമുണ്ട്. അതുകൊണ്ട് കുഴച്ചാലേ നല്ലപോലെ കുഴയ്ക്കാൻ പറ്റും. ഇതുപോലെ കുഴച്ചെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതേ വലുപ്പത്തിൽ നടുക്കൊരു ഹോള് കൊടുത്ത് എണ്ണയിലിട്ട് രണ്ട് വശം മൊരിച്ച് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ എടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ചെറിയ കഷണം പോലൊക്കെ ഉണ്ട്, അങ്ങനെ നല്ല കഴിക്കാനൊരു എണ്ണ നല്ലപോലെ ചൂടായി ഇതിലോരോന്ന് നമുക്ക് അങ്ങോട്ടിടാം. ഒരു വശം ചെറുതായിട്ടൊരു കളറ് മാറി അന്നേരം ഒന്ന് തിരിച്ചിടാം.
രണ്ട് വശം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ തിരിച്ചും തിരിച്ചും ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് എടുക്കാറായി, കോരുവാണ്. ഇത് മാറ്റി വെക്കാം. ഇടുന്നു. ഇല്ല, പെട്ടെന്ന് എടുക്കാമല്ലോ. നമ്മുടെ chakkavada ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കി. സോസ് കൂട്ടി വേണേൽ സോസ് കൂട്ടി കഴിക്കാം, അല്ലാതെ 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാം. നല്ല ക്രിപ്സി ആയിട്ടാണ്, അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട്. ഇതാ കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ടായിരിക്കുന്നത്. ഇതാ വേണമെങ്കിൽ ഞാൻ കഴിച്ച് കാണിക്കാം. കണ്ടോ, നല്ല chakkavada.